4-5 മാസമായി അമേരിക്കയിലായിരുന്നു. നിങ്ങൾക്കറിയാമോ, അമേരിക്കൻ ഭദ്രാസനത്തിൽ എൽദോ എന്ന് പറഞ്ഞ റമ്പാച്ചനെ തീത്തോസ് എന്ന പേരിൽ പാത്രിയർക്കീസ് ബാവ വാഴിച്ച് അമേരിക്കൻ ഭദ്രാസനം ഒരാർച്ച് ബിഷപ്പ് ഡയോസിസിന്റെ കീഴിലാക്കി. അമേരിക്കയിലുള്ള മലയാളികളുടെ പള്ളികൾ പോലും പാത്രിയർക്കീസ് ബാവായുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ തീത്തോസിനെ നിയമിച്ചുകൊണ്ട് പാത്രിയർക്കീസ് ബാവ തട്ടിയെടുത്തിരിക്കുകയാണ്. തിരുമേനി, അത് തന്നെ ഞാൻ പറയാൻ പോവാണ്. അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലെ പള്ളികളും മലയാളികളുടെ പള്ളികളുടെ ഭരണ സംവിധാനം പാത്രിയർക്കീസ് ബാവ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ശ്രേഷ്ഠ ബാവായെ ഇന്ത്യയിലുള്ള പള്ളികളുടെ മാത്രം ചുമതലക്കാരനായി ഇപ്പോൾ പാത്രിയർക്കീസ് ബാവ തരം താഴ്ത്തിയിരിക്കുകയാണ്. ഒരാർച്ച് ബിഷപ്പിന്റെ പദവിയിലേക്ക് ശ്രേഷ്ഠ ബാവായെ തരം താഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹം പൈസ വാങ്ങിച്ച് പട്ടം കൊടുത്ത മെത്രാപ്പൊലീത്തമാര്, നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കേട്ടണം, ലക്ഷക്കണക്കിന് രൂപ പട്ടത്ത്, അതായത് മെത്രാപ്പൊലീത്ത പദവിക്ക് വേണ്ടി വാങ്ങി അദ്ദേഹത്തിൽ നിന്ന് പട്ടമേറ്റ മെത്രാപ്പൊലീത്തമാർ ഇന്ന് അദ്ദേഹത്തിനെതിരായി വിരൽ ചൂണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നിയമപരമായിട്ടും പള്ളികൾ സംബന്ധിച്ച കോടതി വിധികൾ സംബന്ധിച്ചും തന്റെ അണികളുടെ ഇടയിൽ നിന്ന് പോലും അദ്ദേഹത്തിനെതിരായി ഇവിടെ ഒരു വല്ലാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ മാസം അമേരിക്കയിലായിരുന്നപ്പോൾ അമേരിക്കയിൽ നടത്തുന്ന പാത്രിയർക്കീസ് വിഭാഗത്തിന്റെ ഫാമിലി കോൺഫറൻസ് 2 സ്ഥലത്ത് വെച്ച് നടക്കുകയുണ്ടായി. ഒന്ന് ന്യൂയോർക്കിലും മറ്റൊന്ന് ഹൂസ്റ്റണിലും. ഹൂസ്റ്റണിൽ നടത്തിയത് പാത്രിയർക്കീസ് ബാവായിക്കയുടെ നിലപാടിനെതിരായി മലയാളികളായ കുറേ ആളുകളും അച്ഛന്മാരും മുൻകൈയെടുത്ത് നടത്തിയ ഒരു വിഘടിത ഫാമിലി കോൺഫറൻസ് ആയിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സഭയ്ക്ക് തത്വദീക്ഷയില്ലാതെ നിലനിൽക്കാൻ കഴിയുകയില്ല. ഇതാ അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ പാത്രിയർക്കീസ് ബാവ ഈ മലങ്കര സഭയിലെ ആളുകളെ വിഘടിപ്പിച്ച് അദ്ദേഹത്തിന്റെ കീഴിലേക്ക് കുറേ ആളുകളെ എടുക്കുന്ന വളരെ ശോചനീയമായ ഒരവസ്ഥയ്ക്ക് ഇദ്ദേഹം ഇന്ന് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രേഷ്ഠ ബാവായുടെ സ്ഥിതി പരമദയനീയ അവസ്ഥയിലേക്ക് എത്തുകയാണ്.